രൂപ. അപ്പൊ നമ്മൾ ഇതിനൊക്കെ നമുക്ക് സെറ്റിക്കൊക്കെ ആണെങ്കിൽ 2000 2000 2500 രൂപ വ്യത്യാസം വരും അല്ലേ?
2000 രൂപയുടെ വ്യത്യാസം വരും.
ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന.
അതാണ്.
ഇതാ നമ്മളെ മാമ ഇരുന്ന് ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും റേറ്റ് കുറച്ച് ഇവിടെ കൊടുക്കാൻ പറ്റുന്നത്. ചേട്ടൻ്റെ പേരെങ്ങനെയാടാ?
പ്രദീപ്.
ചേട്ടനല്ലേ ചാലക്കുടിക്കാരൻ?
അതെ അതെ.
നമ്മളെ മണിച്ചേട്ടൻ്റെ സ്വന്തം നാട്ടിലുള്ള പ്രദീപേട്ടനാണ്. ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ Furniture ഷോപ്പ്, അതായത് Chooral കൊണ്ടുണ്ടാക്കുന്ന ഒരു Furniture ഷോപ്പിലേക്ക് കയറിയേക്കുകയാണ്. ചങ്ങായിമാരെ, Furniture ഇഷ്ടമല്ലാത്ത ആരുമില്ലല്ലേ? പ്രത്യേകിച്ച് Chooral കൊണ്ടുള്ള Furniture എന്ന് പറഞ്ഞാൽ എത്ര വർഷം കഴിഞ്ഞാലും അതൊരു ട്രെൻഡ്, ആ ട്രെൻഡ് തന്നെയാണല്ലേ. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ ഇന്ന് കയറിയേക്കുന്നത് നമ്മുടെ മധുച്ചേട്ടൻ്റെ Furniture ഷോപ്പിലേക്കാണ്. മധുച്ചേട്ടൻ്റെ Furniture ഷോപ്പിൽ കയറിയിട്ട് നമുക്ക് എല്ലാത്തിൻ്റെ വിലയൊന്ന് അറിയണം. വില അറിഞ്ഞിട്ട് ഈ ശരിക്കുള്ള ഈ വില നമുക്ക് Budget ഫ്രണ്ട്ലി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, നമുക്ക് ഈ സാധനങ്ങൾ മേടിക്കണമെന്നുണ്ടെങ്കിൽ മധുചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ പുള്ളിയെ വിളിക്കാം, സാധനങ്ങൾ ഓർഡർ ചെയ്യാം, നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ചങ്ങായിമാരെ, നമുക്ക് എല്ലാത്തിൻ്റെയും വില ഒന്ന് ഓടിച്ചറിഞ്ഞാലോ?
800 1800.
1800 രൂപ. ഇതിൽ എത്ര വയസ്സുള്ള കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുമോ?
15 വയസ്സുള്ള ധൈര്യമായിട്ടിരിക്കും.
15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇരിക്കാം. 1800 രൂപയാണ് ഈ കുട്ടികളെ കുഞ്ഞു തൊട്ടില്ല.
കൊച്ചു കുട്ടികളെ അത് 1300.
അത് ഇതെങ്ങനെ? 1300 രൂപ. ഓക്കെ, ഈ കാണുന്നതിന് 1300 രൂപയാണ്.
ഇത് 2700 രൂപ.
2700 രൂപ. ഈ കാണുന്ന നമ്മൾ ആട്ടുതൊട്ടിലിന് 2700 രൂപയാണ് വില. ഇതാ മാമ തൂക്കിയിടുന്നതിന് 2700 രൂപ. വലിയതാണ്, വലിയ സൈസാണ്. 2700 രൂപയാണ് കേട്ടോ അതിൻ്റെ വില. മാമ, ഈ വലിയ തൊട്ടിൽ വന്നിട്ട് എങ്ങനെയാണോ വില?
ഇത് 3000 രൂപ.
വലിയ ആൾക്കാരൊക്കെ ഇരിക്കാൻ പറ്റൂലേ? വെയിറ്റ് ഒന്നും പ്രശ്നമില്ലല്ലോ.
ഇല്ല ഇല്ല, 150 കിലോ വരെ ധൈര്യമായിട്ടിരിക്കും.
150 കിലോ ഇരിക്കാൻ പറ്റും. അപ്പൊ ഒരു അമ്മയ്ക്കും കുട്ടിക്കും കൂടെ ഇരിക്കാൻ പറ്റും. 3000 രൂപ വില. ഈ ടീപ്പോ എങ്ങനെയാ വില പറഞ്ഞ?
ഇത് 2000.
2000 രൂപ ഈ ടീപ്പോ. ഓക്കെ, ഇതോ ഗ്ലാസിന്റെ ആണെങ്കിലോ?
2300.
ഗ്ലാസിന്റെ വരുമ്പോ 2300 അല്ലേ? 2300 രൂപയാണ് ഈ ഗ്ലാസിന്റെ ടീപ്പിക്ക് വരുന്നത്. മറ്റേതിന് വന്നിട്ട് 2000 രൂപ. ഇതൊക്കെയാണോ ഈ ടീപ്പൊക്കെ എങ്ങനെയാണ് വില?
അത് 2600.
2600 രൂപ. കുറച്ചുകൂടെ വലുതാണല്ലേ?
സൈഡ് വർക്കൊക്കെ ഉള്ളത്.
സൈഡ് വർക്കൊക്കെ ഉള്ളതാണ്. ഓക്കെ, 2600 രൂപ. ഇതിന്റെ വില എങ്ങനെയാണ്?
ഇത് 2800.
2800 രൂപ.
മറ്റേ 2600.
ഇതാണെങ്കിൽ 2600 അല്ലേ?
ഇത് കൈ വെച്ചിരിക്കാം, മറ്റേത് കൈ വയ്ക്കണ്ട. ഇത് കൈയുണ്ട്.
ഓ, ഇതിൽ കൈയുണ്ട്. ഇതിന്റെ വില എത്ര?
800.
2800. മറ്റേ രണ്ടും മറ്റേ 2600.
ഇത് 2600.
ഈ കൈ ഉള്ളതിന് 2800 രൂപയും മറ്റേതിന് 2600 രൂപയാണ് ഇതിന്റെ വില. ഇതിന് ഇതൊരു മോഡേൺ ആണല്ലോ. അപ്പൊ ഇതിന്റെ 4500 രൂപ.
ഇത് 4500 വരും.
ഇതിൽ അതേ വെയിറ്റ് തന്നെ വയ്ക്കാൻ പറ്റും അല്ലേ? വെയിറ്റ് തന്നെ ഇരുന്നാടാൻ പറ്റും.
ഓക്കെ, വെയിറ്റിനൊന്നും എല്ലാം ഒരേ വെയിറ്റ് വയ്ക്കാം, ഒരു വിഷയം.
എല്ലാം ഒരേ വെയിറ്റ് ആണ്, ഒരു പ്രശ്നമില്ല.
അപ്പൊ ഈ വലുതാണോ? ഈ വലിയ തൊട്ടിൽ എങ്ങനെയാണ്?
അത് 4700.
4200. അപ്പൊ അതിനേക്കാൾ വില കുറവാണ്. ആഹാ, ഈ കാണുന്ന അടിപൊളി തൊട്ടിൽ ഈ വലിയ സൈസിന് 4200 രൂപയാണ് വില.
4500-നേക്കാളും വില കുറവ്.
മാമ, ഈ കുട്ടികളുടെ തൊട്ടിൽ എങ്ങനെയാണ് വില?
അത് 3000 രൂപ.
3000 രൂപ. നമ്മളെ കുട്ടികളെയൊക്കെ വീട്ടിൽ ഇട്ട് ആട്ടുന്ന കുഞ്ചു കുട്ടികളെ തൊട്ടിലിന് 3000 രൂപയാണ് വില. എങ്ങനെയാണോ വില?
4500.
4500 രൂപയാണ് വരുന്നത് അല്ലേ?
ചവിട്ടി കാല് കെട്ടി വയ്ക്കാവുന്നു.
ആഹാ, നമ്മളെ തടിയുടെ വിലയേക്കാളും കുറവാണല്ലോ. എന്താണ് അടിപൊളിയാണല്ലോ.
പിന്നെ
4500 രൂപയുടെ ചാരു കസേര.
ഇത് വേറൊരു മോഡൽ.
ഇതിന്റെ പ്രത്യേക കാലും കൂടെ നീട്ടി വെക്കുക അല്ലേ? ആഹാ, അതിന്റെ വില എങ്ങനെയാണോ ഈ വരുന്ന?
ഇത് 4500 വരുന്നു.
സെയിം വില തന്നെ, രണ്ടും സെയിം വില.
സെയിം വില.
അപ്പൊ കാലും കൂടെ നീട്ടി വെക്കണേനും കൂടെ 4500 രൂപയേ ഉള്ളൂ. നമുക്ക് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവനത് ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ.
ധൈര്യമായിട്ട് കൊടുക്കാം.
അപ്പൊ നമ്മൾ ഈ കാണുന്നതിന് 4500 രൂപ ഉള്ളൂ കേട്ടോ. കാല് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നീട്ടി വെക്കാൻ പറ്റുന്നതിന് 4500 രൂപ വില വരുന്നതാണ്. എത്രയാണ് ഈ ചെയറിന്റെ വില?
2700.
2700.
പഴയ മോഡലാണ്, വീണ്ടും വന്നിട്ടുണ്ട്.
ഇതിപ്പോ പഴയ മോഡലായിരുന്നല്ലേ? ഇപ്പൊ വീണ്ടും വന്നിട്ടുണ്ട്.
ഓൾഡ് മോഡലാണ്.
എങ്ങനെയാ വില വരുന്നത് ഈ ചെയറിന്?
ഇത് 2800.
2800 രൂപ.
300.
2300-ന്റെ ചെയറാണല്ലേ? ഈ സെറ്റ് വന്നിട്ട് എങ്ങനെയാണ് മാമ വില വരണ?
ഇത് 5 സീറ്റ്.
5 സീറ്റിന്, 5 സീറ്റ് സെറ്റിക്ക് എങ്ങനെയാണ് വില?
17,000 രൂപ.
17,000. കുഷൻ ഉൾപ്പെടെയാണോ? അതോ കുഷൻ ഇല്ലാതെ?
അല്ലല്ല,
കുഷൻ ആണെങ്കിൽ അടിച്ചു കൊടുക്കോ?
കുഷൻ വേണമെങ്കിൽ അതിൻ്റെ പൈസ എക്സ്ട്രാ വരും.
എക്സ്ട്രാ വരും. അപ്പൊ ഇത് ഈ വരുന്നതോ?
അത് 16.
ഈ 3 5 സീറ്റ് 16,000 രൂപ.
5. ആ,
16,000 രൂപ. ഓക്കെ, 16,000 രൂപയുടെ സെറ്റാണ്. കുഷൻ ഇല്ലാതല്ലേ?
അതെ അതെ, സീറ്റാ.
4 സീറ്റ്. ഇതെങ്ങനെയാണോ വില വരുന്നത് 4 സീറ്റിന്റെ?
അത് 13,000 രൂപ.
13,000.
13.
13,000 രൂപ.
ഫുള്ളാണ്, ഫുള്ള് സെറ്റ്.
ആ, ഫുൾ സെറ്റാണ്. ഓക്കെ. ഒന്ന് എങ്ങനെയാ? 1,800.
1800.
1,800-ന്റെ സ്റ്റൂള്. എത്ര വർഷം നിലനിൽക്കുക നമ്മള് ഈ ചൂരൽ കസേര?
ഏറ്റവും കുറഞ്ഞാൽ 10-30 വർഷങ്ങൾ ഉപയോഗിക്കാം.
അപ്പൊ നമ്മള് ഇതിന്റെ വാർണിഷ് ക്ലിയർ ആവാൻ അടിച്ചു
2-3 വർഷം കൂടുമ്പോഴത്തേക്കൊന്ന് പോളിഷ് ചെയ്ത് കൊടുത്താൽ
പോളിഷ് ചെയ്ത് കൊടുത്താൽ മതി. 10-30 കൊല്ലം എന്തായാലും സ്ട്രോങ് ആയിട്ട് പോകും.
എന്തായാലും യൂസ് ചെയ്യാം.
ആ, അപ്പൊ കസ്റ്റമർ വിളിക്കുകയാണെങ്കിൽ നമ്മ ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ. അപ്പം കൊറിയർ സർവീസ് അങ്ങനെ എന്തെങ്കിലും അയച്ചു ആരെ?
ഓക്കെ, ധൈര്യമായിട്ട്. എന്തെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും. എന്ത് കംപ്ലൈൻറ്റ് വന്നാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പൊ ആസാം മലേഷ്യ എന്ന് ഡയറക്റ്റ് ഇറങ്ങണേ.
അസം, മലേഷ്യ,
വേറെ എവിടെയെങ്കിലും ഷോപ്പ് ഉണ്ടോ അവന്?
മലപ്പുറത്തുണ്ട്.
മലപ്പുറത്തുണ്ട്.
ചങ്ങായിമാരെ, ഈ കാണുന്ന കസേരയുടെ വില 2500 രൂപയാണ്. ഈ ഒരു പീസ് കസേരയുടെ വില എന്ന് പറഞ്ഞാൽ 2500 രൂപയാണ്. ഇതുപോലെ ഒരുപാട് വെറൈറ്റി കസേര അവിടെ ഉണ്ട്. എല്ലാ കസേരയും അല്ലെങ്കിൽ എല്ലാ സോഫ സെറ്റിയൊന്നും ഡിസ്പ്ലേ ചെയ്യാനുള്ള ഒരു സൗകര്യം ആ കടയിലില്ല. ആ ഒരു വർക്ക്ഷോപ്പും കൂടെ ചേർന്നതുകൊണ്ട് മാനുഫാക്ചറിങ് അവിടെ തന്നെ ആയതുകൊണ്ട് സ്ഥല സൗകര്യം ഒരുപാട് കുറവാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ വെഞ്ഞാറമൂട്ടുന്ന തിരുവനന്തപുരത്തോട്ട് പോകുമ്പോഴത്തേക്ക് വെമ്പായം ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് കൊപ്പം എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് ദിവ്യ കെയിൻ വർക്ക്സ്, നമ്മുടെ മധുചേട്ടൻ്റെ സ്വന്തം കട. അപ്പോൾ മധുചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ പുള്ളിയെ വിളിക്കാം, മുൻകൂട്ടി പറയാം, സാധനം വാങ്ങിക്കാം. അല്ലെങ്കിൽ അതുവഴിയൊക്കെ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ കയറി വിലയൊക്കെ ചോദിക്കാം, ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മേടിക്കാം. അപ്പോൾ ചങ്ങായിമാരെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.